SNDP Nayarambalam 1400-ാം number north ശാഖയിൽ ശ്രീനാരായണ ഗുരുവിന്റെ പഞ്ചലോഹ പ്രതിഷ്ഠാ കർമ്മം ആലുവ അദ്വൈതാശ്രമ മഠാധിപതി ശ്രീ ധർമ്മചൈതന്യ സ്വാമികൾ നിർവഹിച്ചു.
നമുക്കറിയാം, 1888-ന് മുൻപുള്ള അന്ന് തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമൊക്കെയായി വിഭജിച്ച് കിടന്നിരുന്ന ഈ മലയാള ദേശത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന്. വഴിയിലൂടെ നടക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു സമൂഹം ഇന്ന് ഇവിടെ ഭരണാധികാരികൾ വരെ ആകുന്ന അവസ്ഥയിലേക്ക് വലിയ പരിവർത്തനമാണ് കേരളീയ സമൂഹത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഈ വലിയൊരു മാറ്റത്തിന്റെ തുടക്കം അരുവിപ്പുറം പ്രതിഷ്ഠയായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് അരുവിപ്പുറം പ്രതിഷ്ഠ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട്, കേരളത്തിന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി മാറുന്നത്. നമുക്ക് നന്നായി ഗുരു ആര് എന്ന് അറിയാം. ഗുരു നമ്മെ സംബന്ധിച്ചിടത്തോളം കുമാരനാശാനും അതുപോലെ ശിവലിംഗദാസ സ്വാമികളുമൊക്കെ ഗുരു സ്വരൂപം നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഗുരു ആരെന്ന് നമുക്കറിയാം.
SNDP വൈദിക യോഗം സെക്രട്ടറി സനീഷ് ചാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. SNDP യോഗം വൈപ്പിൻ പ്രസിഡന്റ് ടി.ജി. വിജയൻ, സെക്രട്ടറി ടി.ബി. ജോഷി, ശാഖാ പ്രസിഡന്റ് പി.പി. ഷാക്കുട്ടൻ, സെക്രട്ടറി അനീഷ് രാധാകൃഷ്ണൻ, യൂത്ത് മൂവ്മെന്റ് സെക്രട്ടറി ഗോകുൽ കൃഷ്ണ, ആഘോഷ കമ്മിറ്റി കൺവീനർ കെ.ഡി. ഷാജി എന്നിവർ നേതൃത്വം നൽകി. 22-ന് SNDP Nayarambalam ശാഖയുടെ 65-ാം വാർഷികാഘോഷവും കുടുംബസംഗമവും മംഗല്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് SNDP general secretary Vellappally Natesan ഉദ്ഘാടനം ചെയ്യും.